നമസ്കാരം. ജീവിതത്തിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കണം, സമാധാനം വന്നു ചേരണം, സാമ്പത്തികമായൊരു മാറ്റം ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഓരോ മനുഷ്യനും. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ ചില വസ്തുക്കൾ മുഖേനയൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് ഊർജങ്ങൾ കടന്നു വരാറുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന വഴി ചില വസ്തുക്കൾ കിടക്കുന്നത് കണ്ടാൽ ചിലപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പേരിൽ ആ വസ്തുക്കൾ തൊട്ടു നോക്കാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ ചിലപ്പോൾ അത് എടുത്ത് ഗൃഹത്തിൽ കൊണ്ടുവരാറുമുണ്ട്. അതിനെ ചിലപ്പോൾ അത് അവരെടുത്തുകൊണ്ട് വന്നു, അവരെ ശാസിച്ചു, അവർ അത് കൊണ്ട് വെളിയിൽ കളഞ്ഞു എന്ന് നമ്മൾ കരുതി അതിലെ നെഗറ്റീവ് ഊർജം പുറത്തു പോകപ്പെടുന്നില്ല. അത് ഗൃഹത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കും, ശാരീരിക അസ്വസ്ഥതകളുണ്ടാക്കും, മാനസികമായി വരെ വിഭ്രാന്തിയിലേക്ക് എത്തിക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് റോഡിൽ കിടക്കുന്ന ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ നിങ്ങളുടെ ദൃഷ്ടിയിൽപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഏഴയലത്തേക്ക് പോകാതിരിക്കുക, അകന്നു മാറി പോകാൻ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കുറച്ച് വസ്തുക്കളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലാദ്യത്തെ വസ്തു കുങ്കുമമാണ്. ചുമന്ന നിറത്തിലുള്ള കുങ്കുമം വിവാഹിതരായ സ്ത്രീകൾ അണിയാനാണ് കുങ്കുമം കൂടുതലായി ഉപയോഗിക്കുന്നത്. ഈ കുങ്കുമം വിവാഹിതരായ സ്ത്രീകൾ അണിയുന്നത് കൂടാതെ ഈ കുങ്കുമം ദുർമന്ത്രവാദത്തിനൊക്കെ ഉപയോഗിക്കുന്നത് കൂടിയാണ്. അതുകൊണ്ട് വഴിയരികിൽ, അതായത് റോഡ് വക്കിലോ എന്തെങ്കിലും ഇങ്ങനെ കുങ്കുമം കിടക്കുന്നത് നിങ്ങളുടെ ദൃഷ്ടിയിൽ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിനടുത്തേക്ക് പോവുകയോ അത് സ്പർശിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ വസ്തു തേങ്ങയാണ്. നമ്മൾ വീട്ടിൽ പാചകത്തിനായി തേങ്ങ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമത്തിനായും തേങ്ങ ഉപയോഗിക്കാറുണ്ട്. വളരെ പവിത്രമായി തന്നെയാണ് തേങ്ങ. എങ്കിൽ പോലും വഴിവക്കിൽ കത്തി, അതായത് ചില തേങ്ങയുടെ പകുതിയൊക്കെ കത്തി കരിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാറുണ്ട്. പകുതി ഭാഗം ശുദ്ധമായിരിക്കുന്നു, എന്നാൽ പകുതി ഭാഗം കരിഞ്ഞതുപോലെ കറുപ്പ് നിറം പിടിച്ച് ഇരിക്കുന്നതായി കാണാറുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി കാണുകയാണെങ്കിൽ പോലും അതിന് ഏഴയലത്ത് പോകാൻ പാടുള്ളതല്ല. അതും ദുർമന്ത്രവാദമൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്ന് ഉപേക്ഷിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളവയാണ്. അത് ഗൃഹത്തിലേക്ക് എടുത്തു കൊണ്ടുവന്നാൽ അതുവഴിയും ദോഷം വന്നു ചേരും. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്ന തേങ്ങയൊക്കെ കാണുകയാണെങ്കിൽ അടുത്തേക്ക് പോകാനോ തൊടാനോ പാടുള്ളതല്ല. അടുത്തത് വെറ്റില, ഗ്രാമ്പു എന്നിവയാണ്. വഴിവക്കിൽ നിങ്ങൾ നടന്നു പോകുന്ന വേളയിൽ ഒരു വെറ്റിലയുടെ മുകളിൽ ഗ്രാമ്പു വെച്ചിരിക്കുന്നത് എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാലും ഇതേപോലെ അതിന് സമീപത്ത് പോകാനോ അത് എടുക്കാനോ പാടുള്ളതല്ല. അതേപോലെ ചുവന്ന നിറത്തിലുള്ള മെഴുകുതിരി അല്ലെങ്കിൽ ചാര നിറത്തിലുള്ള മെഴുകുതിരി, ഇതൊക്കെ നിങ്ങൾ നടന്നു പോകുന്ന വേളയിൽ അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴിയിൽ റോഡ് സൈഡിലൊക്കെ കിടക്കുന്നത് കണ്ടാൽ ഒരു കൗതുകത്തിൻ്റെ പുറത്തായാലും ഇതിനടുത്തേക്ക് പോകാനോ സ്പർശിക്കുവാനോ എടുത്ത് ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാനോ പാടുള്ളതല്ല.